രണ്ട് ദിനാന്തം അധ്യായം ഇരുപത്തിനാല് യുവച്ച് തുടങ്ങിയപ്പോൾ അവൻ ഏഴ് വയസ്സായിരുന്നു അവൻ നാൽപ്പത് സംവസ്ഥ മനുഷ്യനെ വാണുദേവ കാർത്തിയായി അവന്റെ അമ്മയ്ക്ക് സിബിയ യഹോയാദ പറയും ഹോയാഥ പുരോധിന്റെ ആഴ്ചകാലുകയും യോവാഷെഹോയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു യഹോയാദ അവന് രണ്ട് ഭാര്യമാരെ വിവാഹം കൽപ്പിച്ചു അവൻ പുത്രമാരെയും പുത്രിമാരും ജനിപ്പിച്ചു അനന്തരം യോഗാശോഹോയുടെ ആലയത്തിന്റെ അറ്റുറ്റും തീർപ്പാൻ മനസ്സുവെച്ചു അവൻ പുരോധിതമാരെയും രേവീരെയും കൂട്ടുവരുത്തി അവരോട് ഹോദാനഗരങ്ങളിലേക്ക് ചെന്ന് നിങ്ങളുടെ ദൈവത്തിന്റെ ആലയം ആണ്ടുതോറും അറ്റുറ്റും പോകുവാൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് ദ്രവ്യം ശേഖരിപ്പിക്കും ഈ കാര്യം വേഗം നിർത്തിക്കാണെന്ന് കൽപ്പിച്ചു രേവിരുന്ന് ബന്ധപ്പെട്ടില്ല ആകെ രാജാവ് തലവനായ ഹോയാദയെ വിളിപ്പിച്ചു അവനോട് സാക്ഷികൂടത്തിനെ ഹോഡാസനായ മോശ കൽപ്പിച്ചിരിക്കുന്ന പിരിവ് വിഹൂതിൽ നിന്നും ഇസ്ലിമിൽ നിന്നും കൊണ്ടുവരുവാൻ നീ ദേവരോടും ഇസ്രാലി സഭയോടും ആവശ്യപ്പെടാതിരിക്കുന്നതെന്ന് ദുഷ്ട സ്ത്രീയായ അദല്ലിയുടെ പുത്രമാർ ദൈവാലയം പൊളിച്ചു കളഞ്ഞു ഹോഡ ആലയത്തിലെ അസാധങ്ങളെയും ബാൽ വിഗ്രഹങ്ങൾ എന്ന് തോന്നുന്നു അങ്ങനെ അവർ രാജകൽപ്പന പ്രകാരം ഒരു പട്ടവും ഉണ്ടാക്കിയ ഹോടെ ആലയത്തിന്റെ വാതിക്ക് വെച്ചു ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമി വിച്ച് ഇസ്രാലിമയിൽ ചുമത്തിയ പിരിവ് ഹോയുടെ ആലയത്തിൽ അടുക്കൽ കൊണ്ടുവരുവാൻ അവരെ ഹൂതയിലും എരിസ്ലേമിലും പരസ്യം ചെയ്തു സർവഭൂകുമാരും സർവജനവും സന്തോഷിച്ചു കാര്യം തീരും വരെ അവർ കൊണ്ടുവന്ന് പെട്ടകത്തിട്ടു ദിവർ പെട്ടകം എടുത്ത് രാജാവിന്റെ ഉദ്യോഗസ്ഥന്മാരടക്ക് കൊണ്ടുവരുന്ന സമയം ദ്രവ്യം വളരെ ഉണ്ടെന്ന് കണ്ടാൽ രാജാവിന്റെ രാസകാരണം മഹാപുരോഹിതന്റെ കരസ്ഥനും വന്ന് പെട്ടകം ഒഴുകുകയും പിന്നെയും എടുത്ത് അതിന്റെ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും ഇങ്ങനെ അവർ ദിവസം ഹൃദയം ചെയ്ത് ബഹുദ്രവ്യം ശേഖരിച്ചു രാജാവ് ഹോയാതയും അത് ഹോടെ ആലയത്തിൽ വേല ജയിക്കുന്നവർക്ക് കൊടുത്തു അവരെ ഹോഡ ആലയത്തിന്റെ അറ്റുകൂട്ടം തീർപ്പാൻ കൽപ്പനിക്കാരെയും ആശാരികളിൽ നിന്ന് ആലയം കേടുപോകുവാൻ ഇരുമ്പും താമരവും കൊണ്ട് പണി ചെയ്യുന്നവരെയും കൂലിക്കുവെച്ചു ഇങ്ങനെ പണിക്കാർ വേല ചെയ്ത് അറ്റൂറ്റം തീർത്ത് ദൈവാലയം തീർഥാസ്ഥാനത്തേക്ക് ഉറപ്പിച്ചു പണി തീർത്തിട്ട് ശേഷദ്രവി അവർ രാജാവിന്റെയും യെഹോയാദനെയും മുമ്പിൽ കൊണ്ടുവന്നു അവർ അതുകൊണ്ട് ആലയം പഴയ്ക്ക് ഉപകരണങ്ങൾ ഉണ്ടാക്കി ശുശ്രൂഷക്കായ ഹോമയാതനായുള്ള ഉപകരണങ്ങളും തവികളും പൊന്നും വെള്ളി വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങളും തന്നെ അവരെ ഹോയാഥയുടെ കാലത്തൊക്കെയും ഇടപെടാതെ ഹോഡാലയത്തിൽ ഹോമിയാഗ അർപ്പിച്ചു പോന്നു യെഹോയാഥ വളരെയധികം കാലസമ്പൂർണ്ണമായി മരിച്ചു മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ഇസ്രായേലി ദൈവത്തിന്റെയും അവന്റെ ആലയത്തിനെ കാര്യത്തിൽ നന്മ ചെയ്തിരിക്കൊണ്ട് അവർ അവനെ ദാവുന്ന രാജകുമാരുടെ അടക്കം ചെയ്തു എഹോയഥ മരിച്ച ശേഷം യെഹൂദ പ്രഭുക്കുമാർ വന്ന് രാജാവിനെ വണങ്ങി രാജാവ് അവരുടെ വാക്കു കേട്ടു അവർ തങ്ങളുടെ പിതാക്കന്മാർ ഹൃദയമായ ഹോഡാലയ ഉപേക്ഷിച്ച് അക്ഷേ പ്രതിഷ്ഠകളെ വിഗ്രഹങ്ങളെ സേവിച്ചു അവർ ഈ കുറ്റം ഹേതുവായിട്ട് യഹൂദന്മേലും എരിശിലമ്മേലും കോപം വന്നു അവരെ തിരിച്ചു തിരിച്ചുവരുത്തുവാൻ അവൻ പ്രവാചകന്മാരെ അവരുടെ അടകളിൽ അയച്ചു അവർ അവരോട് സാക്ഷീകരിച്ചു എങ്കിലും അവർ ചെവി കൊടുത്തില്ല എന്നാരദീപത്തിന്റെ ആത്മാവ് എഹോയാതെ മകനായ സക്രിയാവിന്റെ മേൽ വന്നു അവൻ ജനത്തിനെതിരെ നിന്ന് അവരോട് പറഞ്ഞത് ഇപ്രകാരം അള്ളി ചെയ്യുന്നു നിങ്ങൾക്ക് ശുഭം വരുവാൻ കഴിയാതെ വന്നു നിങ്ങളെ ഹൂടെ കൽപ്പനകളെ ലംഘിക്കുന്നുണ്ട് നിങ്ങളെ ഹൂവെ ഉപേക്ഷിച്ചതുകൊണ്ട് അവൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നു എന്നാൽ അവർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി രാജാവിന്റെ കൽപ്പന പ്രകാരം എഹോയുടെ ആലയത്തിന്റെ പ്രാകാരത്തിൽ വെച്ച് അവനെ കല്ലെറിഞ്ഞു അങ്ങനെ യുവവാശി രാജാവ് അവന്റെ ഒപ്പനായ തനിക്ക് ചെയ്ത ദയ ഓർക്കാതെ അവന്റെ മാനെ കൊന്നു പറഞ്ഞു അവൻ മരിക്കുമ്പോൾ യഹോവ നോക്കി ചോദിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു ആയാണ്ട് കഴിഞ്ഞപ്പോൾ അറാം ഹിസൈനും അവന്റെ നേരെ പുറപ്പെട്ടു അവരെ ഹുദയിലും ഇസ്ലാമിലും വന്ന് ജനത്തിന്റെ സഹുക്കുമാരും ജനത്തിനിടയിൽ നിന്ന് നശിപ്പിച്ച് കൊള്ളയൊക്കെ എന്തേശ്ക്ക് രാജാവിന് കൊടുത്തയച്ചു അമയ സൈന്യം ആൾച്ചുക്കമായിട്ട് വന്നിരുന്നുവെങ്കിലും ഹോ അവരുടെ കയ്യിൽ ഏറ്റവും വലിയൊരു സൈന്യത്തെ ഏൽപ്പിച്ചു അവർ തങ്ങളുടെ പിതാക്കമാരുതയുമായി ഹെഹോയെ ഉപേക്ഷിച്ചിരുന്നുള്ളു ഇങ്ങനെ യോവാസിനോട് അവർ ന്യായവിധ നടത്തി അവർ അവനെ വിട്ടുപോയ ശേഷം മഹാവ്യാധിയിലായിരുന്നു അവനെ വിട്ടേച്ചു പോയത് യഹോയാദ പുരോധനന്റെ പുത്രന്മാരുടെ രക്തം നിമിത്തം അവന്റെ സ്വന്തം പൃഥ്വിമാർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ കിടക്കയിൽ വെച്ച് കൊന്നു കളഞ്ഞു അങ്ങനെ അവൻ മരിച്ചു അവനെ ദാവീദിന്റെ നഗരത്തിൽ അടക്കം ചെയ്തു രാജാക്കന്മാരുടെ കലറളി അടക്കം ചെയ്തിട്ടുള്ളതാണ് അവന്റെ നേരെ കൂട്ടുകെട്ട് ഉണ്ടാക്കിയവരോ അമോന് ശ്രീയായ സിമയാത്തിന്റെ മകൻ സാബാദും മോഹിസ്ത്രീയായ ശിംറീത്തിന്റെ മകൻ എഹോ സാബാദും തന്നെ അവന്റെ പുത്രന്മാരുടെയും അവന് വിരോധമായുള്ള പ്രവചന ബാഹുല്യത്തിന്റെയും ദേവാലയം മറ്റു കുറ്റും ദൃത്യത്തിന്റെ താന്നും രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുണ്ടല്ലോ അവന്റെ മകനായ അമസ്ആിയാവനു പൗരൻ രാജാവായി